ഗസയ്ക്കുമേൽ ഇസ്രായേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന മനുഷ്യത്വവിരുദ്ധമായ ഉപരോധങ്ങൾക്കെതിരെയുള്ള മുന്നേറ്റമാണ് രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച GazaFreedom Flotilla. അവരുടെ നേതൃത്വത്തിലായിരുന്ന കഴിഞ്ഞ മാസം, അതായത് ജൂണിൽ, ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള പന്ത്രണ്ടംഗ സംഘം മദ്ലീൻ നൗകയിൽ സഹായ വിതരണങ്ങളുമായി ഗസയിലേക്ക് പുറപ്പെട്ടത്. പക്ഷേ ഗസ തീരം തൊടുന്നതിനു മുൻപ് അന്താരാഷ്ട്ര സമുദ്ര അതിർത്തിയിൽ വെച്ച് തന്നെ ഇസ്രായേലി സൈന്യം അവരെ തടയുകയും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് അംഗങ്ങളെയും തട്ടിക്കൊണ്ടുപോയി തടവിലാക്കി. പതിവ് പോലെ ലോകം അതിന് മൂകസാക്ഷിയുമായി. എന്നാൽ ഇസ്രായേലിന്റെ ഭീഷണിയിൽ തന്നെ കൊണ്ടൊന്നും തന്നെ പിന്മാറില്ലെന്ന് GazaFreedom Flotilla അന്ന് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അവരുടെ നേതൃത്വം ഗസയിലേക്ക് പുതിയ നൗക പുറപ്പെടാൻ ഒരുങ്ങുകയാണെന്നും നൗകയുടെ പേര് Handala എന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെതിരെയുള്ള ധീരമായ മുന്നേറ്റം എന്നതിനേക്കാൾ തന്നെ ഉപരി Handala എന്ന പേരും നിലവിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. കാരണം അത് വെറുമൊരു പേര് മാത്രമല്ല എന്നതാണ്. Handala ഒരു രാഷ്ട്രീയ ആശയമാണെന്ന് തന്നെ വിശദീകരിക്കാം. ഹസൻ ജനതയോടും മൊത്തം ഫലസ്തീനുകളോടുമുള്ള ലോകത്തിന്റെ അപകടകരമായ നിസ്സംഗതയുടെ ഓർമ്മപ്പെടുത്തലാണിത്. Handala എന്ന നൗക ഗസയിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുന്നു എന്ന വിവരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആറിന് GazaFreedom Flotilla പുറത്തുവിട്ടു. മദ്ലീൻ പോലെ ഹന്തലയും പ്രതീകാത്മക പ്രതിഷേധമാണ്. ഗസയുടെ മനുഷ്യാവകാശ വിഷയങ്ങളിലേക്ക് ലോകത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കാനുള്ള പരിശ്രമമാണ്. ഗസൻ തീരം തൊടാൻ മദ്ലീൻ ആയില്ലെങ്കിൽ പോലും അവരുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റാൻ അവർക്കായിരുന്നു. അതിന്റെ തുടർച്ചയിലാണ് ഹന്തലയും തയ്യാറെടുക്കുന്നത്. ബലപ്രയോഗത്തിലൂടെ തന്നെ അല്ലാതെയും എത്രയൊക്കെ ശ്രമിച്ചാലും ഗസയ്ക്ക് നീതി ലഭിക്കും വരെ ഇസ്രായേലിനെതിരായ പോരാട്ടം തുടരുമെന്ന് തന്നെ പ്രഖ്യാപനം കൂടിയാണ് ഹന്തലയിലൂടെ GazaFreedom Flotilla മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇനി Handala എന്ന പേരിന്റെ പ്രസക്തിയിലേക്ക് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ Handala ഒരു ചിഹ്നമാണ്, ഫലസ്തീനി ചെറുത്തുനിൽപ്പിന്റെ പ്രതീകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ Handala എന്ന പത്തു വയസ്സുകാരൻ കാർട്ടൂൺ ചിത്രമായി ലോകമെമ്പാടുമുള്ള ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടികളിൽ തന്നെ സ്ഥിര സാന്നിധ്യമായിരുന്നു. നഗ്നപാതനായി കൈയും പിറകിൽ കെട്ടി യാതൊന്നിനെയും തന്നെ കൂസാതെ മട്ടിൽ നിൽക്കുന്ന ഒരു ബാലൻ. അന്തരിച്ച ഫലസ്തീനിയൻ കാർട്ടൂണിസ്റ്റ് നാജി അൽ അലിയാണ് ഹന്തലയ്ക്ക് ജീവൻ നൽകിയത്. ലോകരാജ്യങ്ങൾ കൂടി പങ്കാളിയായ ഫലസ്തീനെതിരായ അനീതിക്കെതിരെയുള്ള പ്രതീകാത്മക പ്രതിഷേധ രൂപം എന്ന നിലയ്ക്ക് തന്നെയാണ് നാജി അൽ അലി ഖദാലി സൃഷ്ടിച്ചത്. ലോകം ഫലസ്തീനികളോട് പുറംതിരിഞ്ഞു നിൽക്കുന്നു എന്നതിന് കൂടിയാണ് Handala സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേൽ രാഷ്ട്ര രൂപീകരണത്തോട് തന്നെ ഫലസ്തീനികൾ നിർബന്ധിത കുടിയിറക്കത്തിന് വിധേയരായിരുന്നു. ഒന്നാം നക്ബ എന്നറിയപ്പെടുന്ന അന്നത്തെ ആ ഓർമ്മയിൽ നിന്നാണ് നാജി അൽ അലി ഹന്തലയ്ക്ക് രൂപം കൊടുക്കുന്നത്. മുള്ളൻ മുടിയും നഗ്നമായ പാദങ്ങളും മുഷിഞ്ഞ വസ്ത്രങ്ങളുമുള്ള Handala അങ്ങനെ നിസ്വരായ ഫലസ്തീനികളുടെ ചിഹ്നമായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Handala എന്റെ കയ്യൊപ്പാണെന്നും മുള്ളുകൾ ആയുധമാക്കുന്ന മുള്ളൻ പന്നിയുടെ മുടി പോലെയാണ് അവന്റെ മുടിയെന്നും ഒരു തടിച്ചു സന്തോഷമുള്ള സ്വസ്ഥനായ ലാളന അനുഭവിക്കുന്ന ഒരു കുട്ടിയല്ല ഹന്തലയെന്നും Handala ജനിച്ചത് പത്താം വയസ്സിലാണെന്നും അവൻ എപ്പോഴും പത്ത് വയസ്സായിരിക്കുമെന്നും പറയുന്നു. പ്രകൃതി നിയമങ്ങൾ അവന് ബാധകമല്ലെന്നും അവൻ അതുല്യനാണെന്നും അവന്റെ ജന്മഭൂമി തിരികെ ലഭിച്ചാൽ മാത്രമേ കാര്യങ്ങൾ അസാധാരണ നിലയിലേക്ക് തന്നെ മാറാതെ സാധാരണ നിലയിലേക്ക് നിൽക്കൂവെന്നും നാജി അലി ഒരിക്കൽ ഹന്തലയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.